ദേവികയും വിജയും ഇപ്പോൾ മറ്റൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതിനു ശേഷം വിശ്രമിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇപ്പോഴാണ് ഹോസ്പിറ്റലിലെ ഓരോ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് വിജയും ദേവികയും എത്തുന്നത്. അവരോടൊപ്പം തന്നെ ഈ വിശേഷങ്ങൾ കേൾക്കാൻ നിരവധി പേരാണ് കൂടെ നിൽക്കുന്നതെന്നും പറയണം. ഇവർ രണ്ടുപേരുടെയും വിശേഷങ്ങൾ കേൾക്കുന്നതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകളും ഏറ്റെടുക്കുകയാണ്. ഇപ്പോഴിതാ ദേവിക നാൽപ്പത്തിരണ്ട് മണിക്കൂർ വെന്റിലേറ്ററിലും ഐ സിയുലുമായിരുന്നപ്പോൾ ദേവികയ്ക്ക് കൂട്ടായി വെളിയിൽ ഭർത്താവ് Vijay ഉപവാസം നേർന്നിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെയായിരുന്നു Vijay നിന്നതെന്നും പറയുന്നുണ്ട്. വിജയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ആരാധകരെല്ലാവരും വിജയുടെ ആ സ്നേഹം കൂടി പറയുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം കുടിക്കാത്ത കുറച്ച് മണിക്കൂറും ഉപവാസം നേർന്ന നാൽപ്പത് മണിക്കൂറുമായിരുന്നു Vijay ഉണ്ടായിരുന്നത്. ഭാര്യയുടെ പ്രസവം കോംപ്ലിക്കേഷൻസോട് കൂടിയതാണ് എന്ന് Vijay പറയുമ്പോഴും ഇത്രയും അധികം കഠിനാധ്വാനം താൻ എടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ഇനിയൊരു പ്രസവം ഉണ്ടെങ്കിൽ തന്നെ താൻ ഇനി പേരിടില്ല എന്നാണ് Vijay പറയുന്നത്. ഞാൻ പേരിട്ടപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടാതെയായി. വായിൽ വിളിക്കാൻ പറ്റുന്ന പേരല്ല എന്നൊക്കെ നിരവധി പേർ പറയുന്നു. എന്നാൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ചെറിയ വിഷമം വരാറുണ്ടെന്നും വിജയും ദേവികയും പറയുന്നുണ്ട്. സംഗീത റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ഗായകൻ തന്നെയാണ് Vijay Madhav. എഴുപത്തിരണ്ട് മണിക്കൂർ വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റ് ചെയ്യുന്ന ആളാണ് ഞാനെന്നും ക്യൂ ഹീലിംഗ് ചെയ്യുന്ന ഒരാളാണെന്നും എല്ലാ മാസവും ഞാൻ മിനിമം നാൽപ്പത് മണിക്കൂർ വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റിംഗ് എടുക്കുമെന്നും പറയുന്നു. ഇത് അമാവാസിക്കോ പൗർണമിക്കോ ഞാൻ എടുക്കുന്നതാണ്. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് ദേവിക പത്തൊമ്പത് മണിക്കൂർ വെന്റിലേറ്ററിൽ കിടന്നപ്പോൾ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് നാൽപ്പത് മണിക്കൂർ ഞാൻ ആശുപത്രിയിൽ നിന്ന ആളാണ്. എനിക്കിത് സാധിക്കും. അവളും കുടിച്ചില്ല, അവളും ടെൻഷൻ അടിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാനും അത് ചെയ്തില്ല. അങ്ങനെയാണ് ഇപ്പോൾ വിജയുടെ വാക്കുകളിൽ നിന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ഞാൻ ഫാസ്റ്റ് ചെയ്യുന്ന ആളാണ്. നമ്മുടെ ബോഡിയുടെ എനർജി പിടിച്ചു നിർത്താൻ ഫാസ്റ്റിംഗ് എടുക്കുന്നു. എൻ്റെ ഫാസ്റ്റിംഗ് കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്നവർക്ക് വരെ അതിശയമായി. ആർക്കും വിശ്വസിക്കാൻ പോലും ആയില്ല എന്ന് വേണം പറയാൻ. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പല കാര്യങ്ങളും, Vijay നിങ്ങൾ പുറത്തു പോയി ഭക്ഷണം കഴിച്ചിട്ടില്ലേ എന്ന്. സത്യത്തിൽ അങ്ങനെയല്ല, നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ഊർജ്ജമാണ് എന്നെ കൊണ്ടത് ചെയ്യിക്കുന്നത്. ഒരാളുടെ കപ്പാസിറ്റിയാണത്. ഞാൻ ഇന്നോ ഇന്നലെയോ നേടിയെടുത്ത ഒന്നല്ല, വർഷങ്ങളായി ഞാൻ സ്വായത്തമാക്കിയതാണ്. ഇതൊന്നും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. എനിക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ ഫാസ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാ പണികളും ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എൻ്റെ ഫുഡ് കുക്കായി എനർജിയായി എൻ്റെ ജീവിത എൻ്റെ ശരീരത്തിൽ തന്നെയുണ്ട്. അതെനിക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അത് പലരും വിശ്വസിക്കുന്നില്ല. പക്ഷേ വെള്ളം മാത്രം കുടിച്ച് ഞാൻ അങ്ങനെ ചെയ്യും. അത് വർഷങ്ങളായി കിട്ടിയൊരു എനർജിയാണ്. അതുപോലെ നമ്മുടെ ഓരോ വിശ്വാസങ്ങളുമുണ്ട് എന്ന് തന്നെയാണ് Vijay പറയുന്നത്. Vijay പറയുന്ന കാര്യങ്ങൾ ചിലതൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ഉപവസിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് പറയുന്നു. ദേവിക അകത്ത് വേദനയെടുത്തിരിക്കുകയാണെന്ന് മനസ്സിലായി. അത് മനസ്സിലാക്കി ഒപ്പം ഉപവാസത്തിലേക്ക് പോവുകയായിരുന്നു Vijay ചെയ്തത്. വളരെയധികം സ്നേഹമെന്നും എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെ ചെയ്യില്ല എന്നും പറയുന്നു. ചിലരൊക്കെ ഭാര്യയെ പ്രസവിക്കാൻ കയറ്റിയിട്ട് സുഖമായി പുറത്തിരിക്കും, ടെൻഷൻ പോലും അടിക്കുന്നത് കാണാറില്ല. അത്തരത്തിലുള്ള ഭർത്താക്കന്മാരുമുള്ള കാലത്ത് Vijay വളരെയധികം മാതൃകയാണ് എന്ന് പ്രേക്ഷകരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.